ഇന്ത്യയിലെ പ്രധാന കൈത്തറി കയറ്റുമതി കേന്ദ്രമാണ് കണ്ണൂർ. എന്നാൽ ഇന്ന് കണ്ണൂരിലെ തറികൾ നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇന്നും തൊഴിലാളികൾ നേരിടുന്നുണ്ട്. കണ്ണൂരിലെ കൈത്തറി തൊഴിലാളികളുടെ കണ്ണീരൊപ്പാൻ ആരുണ്ടെന്ന ചോദ്യമാണ് ഉയരുന്നത്.
നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് കൈത്തറി വസ്ത്രങ്ങൾ. ഊടും പാവും തെറ്റാതെ ഓരോ നൂലിഴകളും കോർത്തിണക്കി കൃത്യതയും അധ്വാനവും അടിസ്ഥാനമായ ഈ തൊഴിൽ മേഖല അന്ത്യശ്വാസം വലിക്കുകയാണ്. പാരമ്പര്യ തനിമ ചോരാത്ത കണ്ണൂർ കൈത്തറിക്ക് അന്താരാഷ്ട്ര പ്രശസ്തിയുണ്ട്. എന്നാലിപ്പോൾ കണ്ണീർ കാലമാണ് കണ്ണൂർ കൈത്തറിക്ക് എന്ന് വേണം പറയാൻ. ഒരു കാലത്ത് കൈത്തറി മേഖലയിൽ ജോലി ചെയ്ത നിരവധി പേർ ഈ മേഖലയെ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. വർഷങ്ങളായി ജോലി ചെയ്യുന്നവർ മാത്രമേ ഈ മേഖലയിൽ തുടരുന്നുള്ളൂ. പുതിയ ആളുകൾ വരാത്തതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നുണ്ട്. യൂണിഫോം തുണിത്തരങ്ങൾ കൈത്തറി മേഖലയ്ക്ക് സാമ്പത്തികമായി ആശ്രയമായിരുന്നു. സ്കൂൾ യൂണിഫോമുകൾക്ക് കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ സർക്കാർ നിർദ്ദേശം വന്നപ്പോൾ മേഖലയ്ക്ക് ഉണർവുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ നിരാശയാണ്. ഇന്നത്തെ പ്രതിസന്ധി സാഹചര്യത്തിൽ കണ്ണപുരം വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നെയ്ത്ത് തൊഴിലാളികൾക്ക് പറയാനുള്ളത് ഇതാണ്.
അതിലെല്ലാം ഇത് മാറ്റിയാൽ നമുക്ക് കൈത്തറി വ്യവസായത്തിന് നല്ല പണിയുണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അവരോട് ഈ സൗജന്യം കൊടുക്കണ്ട, ചെറിയൊരു പൈസ വാങ്ങിയിട്ട് അല്ലെ വില വാങ്ങിയാലും വിഷമമില്ല, ആശുപത്രി കൊടുക്കും. I T I മേഖലയിലെല്ലാം ജോലി ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾ യൂണിഫോമിൻ്റെ ആളാണ്. അതുപോലെ തന്നെ പോലീസിനിടുന്നു. അതെല്ലാം നല്ല തുണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയെല്ലാം ചിന്തിച്ചാൽ ഈ വ്യവസായത്തിന് നല്ല ഭാവിയുണ്ട്.
എത്ര വർഷമായിട്ടുണ്ടാവും ചേച്ചി ഇവിടെ പണിയെടുക്കാൻ തുടങ്ങി?
ഞാൻ പത്തിരുപത്തഞ്ച് വർഷത്തോളമായി ഇവിടെ ജോലി ചെയ്യുന്നു. പുതിയ ആൾക്കാരൊന്നും, പുരുഷന്മാർ പ്രത്യേകിച്ചും ഈ മേഖലയിൽ കടന്നു വരുന്നില്ല. പെൺകുട്ടികളാണ്. പിന്നെ പിന്നെ ഇവിടുത്തെ കൂലിയും പ്രശ്നങ്ങളെല്ലാമാണ്. യൂണിഫോമുള്ള കാലത്ത് നമുക്ക് കുറച്ച് നല്ല പണിയുണ്ടായിരുന്നു. ഇപ്പം അതില്ല. ഇങ്ങനെ ലോക്കൽ സാധനങ്ങളാണ് ഉള്ളത്. അതും വിചാരിച്ച പോലൊന്നും ഇപ്പം കിട്ടുന്നില്ല. പിന്നെ ഈ മഴ സമയത്ത് നമുക്ക് ഈ കെട്ടിടം ഇങ്ങനെ ചോർന്നൊലിക്കുന്നത് കൊണ്ട് രാവിലെ വന്നാൽ ചോർച്ചയും വെള്ളവും എല്ലാം മാറ്റിക്കഴിഞ്ഞ് പോകാനാകുമ്പം അതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ. പിറ്റേന്ന് വരുമ്പോഴൊക്കെ വീണ്ടും അതുമാതിരി വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും.
സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം കണ്ടെത്താൻ സാധിക്കുന്നില്ല. സംഘങ്ങൾ അടച്ചുപൂട്ടുന്നതിലേക്കെത്തുന്ന സാഹചര്യമാണ് ഇതുമൂലമുണ്ടാകുന്നത്. നൂലും ചായവും വാങ്ങാൻ വഴിയില്ലാത്ത അവസ്ഥയിലാണ് മിക്ക സംഘങ്ങളും. പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ കേന്ദ്ര ഫണ്ടുകൾ കൂടി ഉപയോഗപ്പെടുത്തിയാൽ അത് കൈത്തറി മേഖലയിൽ മികച്ച പുരോഗതി ഉണ്ടാകുമെന്ന് വീവേഴ്സ് സൊസൈറ്റീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ കെ അനിൽകുമാർ പറയുന്നു. പല സംഘങ്ങളുടെയും കെട്ടിടം കാലപ്പഴക്കം ചെന്ന തകർച്ചാ ഭീഷണിയിലുള്ള അവസ്ഥയിലാണ്. കൈത്തറി നെയ്ത്ത് മേഖലയ്ക്കായി ഒരു പുനരുദ്ധാരണ പാക്കേജ് നടപ്പാക്കുവാൻ സർക്കാർ തയ്യാറായാൽ ഈ വ്യവസായത്തെയും പരമ്പരാഗതമായി ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരെയും സംരക്ഷിക്കാൻ കഴിയും. തറികളുടെയും തിറകളുടെയും നാടാണ് കണ്ണൂർ.
കണ്ണൂരിന്റെ പേരും പ്രശസ്തിയും ലോകത്തിന്റെ നെറുകയിലെത്തിച്ചതിൽ കൈത്തറി മേഖല വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്നും കൈത്തറി മേഖലയിലെ തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിന് ബന്ധപ്പെട്ടവരാണ് പരിഹാരം കാണേണ്ടത്. ഇതിലൊരു ശുഭപ്രതീക്ഷയുമുണ്ട്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.